എങ്ങനെ സ്ക്വയർ ആയതാണ്?
അമ്മ കുലുക്കാതെ പോ.
ഇനി എന്താണ് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിൽ നിന്ന്. Hello, welcome back to my channel Anuja Anju. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങള് വല്യമ്മയുടെ വീട്ടിൽ പോവുകയാണ്. ലക്ഷ്മിക്കുട്ടിക്ക് അബാക്കസ് ക്ലാസ് കഴിഞ്ഞപ്പോ ഒരാഗ്രഹം ചന്തുവിനെ കാണണം. അപ്പൊ നമ്മൾ ചന്തുവിനെ കാണാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് പോകുന്നു? ചുമ്മയോ?
അതല്ല കേട്ടോ സത്യം.
ആ
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ അമ്മ പറഞ്ഞു അബാക്കസ് കഴിഞ്ഞിട്ട് chullimanoor. അല്ല, ഞാൻ പറഞ്ഞു എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു.
എന്നാ തിരിഞ്ഞു പോവാ, വണ്ടി തിരിച്ചു വിടാം, വണ്ടി തിരിച്ചു വിടാം, വണ്ടി തിരിച്ചു വിടാം.
ആ അമ്മ പറഞ്ഞപ്പോ എനിക്കൊരു ആഗ്രഹമാണ്.
ഇതാണ് കേസ് ലക്ഷ്മിക്കുട്ടിയുടെ പ്രശ്നം. ലക്ഷ്മിക്കുട്ടി എല്ലാം പറയും, എന്നിട്ട് പറയും ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അമ്മയാണ് പറഞ്ഞത്. ചില
വല്ല ആവശ്യമുണ്ടോ പറയണ്ടേ?
സമയങ്ങളിലുണ്ടല്ലോ നമ്മൾ എവിടെയെങ്കിലും നല്ല രീതിയിൽ ട്രാവൽ ചെയ്യുകയാണെന്ന് വെച്ചോ, അന്നേരമുണ്ട് നമ്മൾ ലക്ഷ്മിക്കുട്ടി തലേ ദിവസം പറയും ഇത് ആ അങ്കിളിന് കൊടുക്കാം അല്ലെങ്കിൽ ഈ അങ്കിളിന് കൊടുക്കാന്നൊക്കെ കേട്ടോ. അപ്പൊ സമയം
ഞാൻ പറയില്ല. നമ്മള് ഇറങ്ങാൻ നേരത്ത് പറയും, ആ ഇത് എടുത്തു വെച്ച് ഇത് അങ്ങനെ കാണിക്കാം.
അങ്കിളിനെ കാണിക്കാന്ന് പറയും. പക്ഷേ എന്നിട്ട് ആ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയും ഇതല്ലേ. പക്ഷെ ശരിക്കും അപ്പൊ ലക്ഷ്മിക്കുട്ടി എന്നോട് പറയും കേട്ടോ, ആ ശരിയാ കൊടുക്കാം, അങ്കിളിന് ഭയങ്കര ഇഷ്ടമാണ് അല്ലെങ്കിൽ ആന്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അപ്പൊ ഞാൻ പറയും ലക്ഷ്മിക്കുട്ടി, ഞാൻ വലിയ കാര്യത്തിൽ പറയും ലക്ഷ്മിക്കുട്ടി തരാൻ വേണ്ടി വെച്ചതോ. അപ്പൊ ഉടനെ ലക്ഷ്മിക്കുട്ടി നമ്മളെ ഒരുമാതിരി ചമ്മിപ്പിക്കുന്ന രീതി പറയും, ഇത് ഞാൻ പറഞ്ഞതല്ല അമ്മയാണ് പറഞ്ഞത് എടുത്ത് വെക്കായിരുന്നു. അപ്പൊ ഞാൻ ചേടാ വേണ്ടായിരുന്നു. അതും ശരിയാ,
ഞാൻ എപ്പോഴും പറയില്ലേ ഇങ്ങനെ പറയാൻ പാടില്ലെന്ന്.
അത് നല്ല സ്വഭാവമാണോ? എനിവേ ഞാൻ ലക്ഷ്മിക്കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചന്തുവിന്റെ വീട്ടിലേക്ക് പോവാണ്. അബാക്കസ് ക്ലാസ് കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഞാൻ അബാക്കസ് ക്ലാസ്സിന് വെയിറ്റ് ചെയ്തപ്പോ ഉണ്ടല്ലോ ലൈവ് പോയി. ലൈവ് പോവാൻ കാരണം എനിക്ക് എന്തല്ലോ ബോറാണ്. ഞാൻ 3:30 വരെ ലക്ഷ്മിക്കുട്ടിയെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ ലൈവ് പോയി. എന്റെ ഒരുപാട് സ്റ്റുഡൻസ് കയറി. അതിൽ ദർശൻ ചോദിച്ചു, ലക്ഷ്മി നേരെ ഇരിക്കെ, നേരെ ഇരിക്കും ലക്ഷ്മി, നേരെ ഇരിക്കെ. അപ്പൊ എന്നോട് പറഞ്ഞു 3:30 ലക്ഷ്മിക്കുട്ടിയെ കാണിച്ചിട്ട് ടീച്ചർ വൈൻഡപ്പ് ചെയ്യോ. പക്ഷെ ഞാൻ പറഞ്ഞു ഇനി വേറൊരു ദിവസം, ഇനി സാറ്റർഡേക്ക് ഞാൻ അവിടെ ചെന്ന് വെയിറ്റ് ചെയ്യുമല്ലോ, അന്നേരം ലക്ഷ്മിക്കുട്ടിയെ കാണിച്ചു.
അപ്പൊ ഒരങ്കിളും കൂടെ കേറി, അത് പറഞ്ഞു.
ആ ഇത് പറയണോ?
ആ ഷീജ മാമിന്റെ ഹസ്ബൻഡ് കേറി.
അത് കുഴപ്പമില്ല, നമ്മുടെ ഒരു ഫേവറേറ്റ്.
അപ്പൊ അമ്മയുടെ ഏതോ ഒരു അനന്തു പറഞ്ഞു, അനന്തു എന്ന് പറഞ്ഞു, ആ വരുമ്പോ പിസ്ത ബദാം പാക്കറ്റില് എല്ലാം കൊണ്ടുവരും.
ആ അപ്പൊ നമുക്ക് അടുത്ത ഏതെങ്കിലും ഷോപ്പ് ഉണ്ടോ നോക്കാം. ചന്തുവിന് എന്തെങ്കിലും വാങ്ങണം. എന്നിട്ട് നമുക്ക് നേരെ ചന്തുവിന്റെ അടുത്തേക്ക് പോവാം. ചന്തുവിന് ഭയങ്കര ഇഷ്ടമാണ് ലക്ഷ്മിക്കുട്ടി അല്ലേ?
ഞാൻ ലാസ്റ്റ് ടൈം വരാൻ നേരത്ത് പറഞ്ഞു, ചേച്ചി പോവല്ലേ ചേച്ചി, ചേച്ചി പോ. അങ്ങനെ അമ്മൂമ്മ ഉണ്ടായിരുന്നു. അമ്മൂമ്മ വരാൻ നേരത്ത് ഭയങ്കര കരച്ചിലായിരുന്നു.
നമ്മളെ സ്നേഹിക്കാൻ ഇങ്ങനെ ആരുമില്ല.
അവന് കളിക്കാനായില്ല. അപ്പൊ ചേട്ടനുണ്ട്. ചേട്ടൻ നമ്മുടെ അടുത്തേക്ക് വീട് മാറി. ആ ഇപ്പഴാണ് കളർ അടിച്ചതെന്ന് കാണാൻ പറ്റുന്നല്ലേ.
ഗ്ലാസ് ഒന്നും ഇതായിട്ട്
ചൂട് ചൂട്.
പോ. ഒരു ഷോപ്പ് കാണണമെങ്കിൽ എന്നോട് പറയണം.
ആ ഞാനിതിപ്പോ എന്തൊക്കെ നോക്കും, ഫോണിലിരുന്നോ
ഇരിക്കട്ടെ,
വീണ എന്നെ പറയില്ലേ. ഷോപ്പെല്ലാം കഴിഞ്ഞു അമ്മ, ഇനി അങ്ങോട്ടില്ല സത്യം. ഇനി അങ്ങോട്ട് കാണില്ല, കുറവാ.
റോഡൊക്കെ ശരിയാക്കിയല്ലോ. പിന്നെ ഒരു 6 മണിയാകുമ്പോ ഇറങ്ങണം കേട്ടോ.
സുഖാണോ എല്ലാവർക്കും?
നല്ല മഴയായിരിക്കും ഇങ്ങോട്ടേക്ക്, നല്ല മഴയായിരിക്കും. ഇതൊരു chullimanoor എന്ന് പറയുന്നത്, കഴക്കുന്നെന്ന് പറയുന്ന സ്ഥലമാണ്.
അമ്മ ഞാൻ കടയുണ്ടെന്ന് അത് വെജിറ്റബിൾസ് സ്റ്റോറാണ്.
അയ്യോ, കട പറ്റുമോ?
കട തീർന്നു, വീടെത്തി. കടകളെല്ലാം തീർന്നു പോയി.
നല്ല മഴയാണ്.
ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഞാൻ പറഞ്ഞില്ലേ അമ്മ നേരത്തെ വാങ്ങിക്കാന്ന്.
മഴയത്ത് ഡ്രൈവ് ചെയ്യാൻ നല്ല രസമാണ്. മഴ ആയതുകൊണ്ട് ഞാൻ കുഴപ്പമില്ല.
കടകളില്ല. എൻ്റെ ഉണ്ട് ഷാർപ്നർ,
ആ അത് മതി, ഇനി വരുമ്പോ എടുക്കാം. കുട്ടികൾക്ക് അങ്ങനെ ഒരുപാട് സ്വീറ്റ്സ് കൊടുക്കുന്നത് നല്ലതല്ല, പല്ലെല്ലാം കേടാവും.
നീരാളി,
ഇപ്പൊ നിന്റെ പല്ല് തന്നെ കേട്ടോ, എന്റെ പല്ല് കണ്ടോ, ഫുൾ പല്ലായോ?
ബ്ലാക്ക് ബ്ലാക്ക്.
ആയി, നല്ല മഴ. മഴയത്ത് ഡ്രൈവിംഗ് പൊളിയാണ് ഗൈസ്.
അത് മഴയല്ല, റോഡില് വെള്ളം.
മഴയാണ്. എത്തിയില്ലേ?
അതേ കൂടെ പോകുമ്പോ സൗണ്ട് കേൾക്കും.
ഇവിടെ എത്തിയില്ലേ?
ആ
ഇവിടെയാണല്ലോ.
അങ്ങോട്ട് റോഡിൽ വെള്ളം കിടന്നിട്ട് നമ്മള് പോകുമ്പോ ചന്തു നമ്മൾ വന്നേ.
വണ്ടി വേറെ
അമ്മ വിളിച്ചോ അവിടെ ഉണ്ടോന്നുള്ള? ശങ്കുചേട്ടന്റെ വീട്ടിന്റെ ഓപ്പോസിറ്റ് അടുത്തുള്ള അപ്പൂപ്പന്റെ അമ്മ.
ഗ്ലാസ് ഇട്ടോ പറ്റില്ല.
അയ്യോ ചാളി ചാളി. ഞാൻ പോണേ.
അല്ല, അത് കയ്യിലെടുത്ത്. വെയിറ്റ് വെയിറ്റ്, സ്ഥലം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും വേണ്ട.
അല്ല, fast,
ഇല്ല, കുട എടുക്കണം, കുട കുട കുട. അവിടെ പട്ടി ഉണ്ടാവും.
let fast and furious
ഈ സമയത്ത് വരണം. ഞാൻ നനയില്ലേ? അമ്മ നനയില്ലേ?
സാധനങ്ങൾ.
വേണ്ട.
യെസ്. ഹലോ ഗൈസ്,
ഗൈസ്, ഞാൻ എവിടെ പോയാലും എന്റെ വീട്ടിലിടുന്ന ചപ്പൽ കൂടി കൊണ്ടുപോകും. അതുകൊണ്ട് ലക്ഷ്മിക്കുട്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. താഴ്ത്തി വെക്കി, താഴ്ത്തി വെക്കി, താഴ്ത്തി വെക്കി.
ചപ്പലിന്റെ അവസ്ഥ
ലക്ഷ്മി താഴ്ത്തി വെക്കി. അപ്പൊ നമുക്ക് ചന്ദനെ കണ്ടിട്ട് വരാം. ചന്തു ഭയങ്കര സന്തോഷമായിരിക്കും. ഇവര് തമ്മിലും കൂടി ചേർന്നിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങില്ലേ ആവോ.
ആര് വന്നെന്ന് വെച്ചാൽ വൃന്ദയും മോളും കൂടെ വന്നപ്പോ അവിടെ തക്കൂടെ ഇല്ല. തക്കു അവളെ അവന്റെ ചേച്ചി കൂടെ അങ്ങ് പോയി.
ആരവ്. ചന്തു ബുക്കിലൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ് ആരവ്. ചന്തുവിൻ്റെ ശരിക്കുള്ള പേര് ആരവ്.
ഇപ്പം ഇല്ല, ഇപ്പം മഴയില്ല.
അവന്റെ മുടിയൊക്കെ കെട്ടി കൊടുക്കും മോനെ.
അവനവിടെ ഇല്ല.
ഓ,
ഞങ്ങൾ വന്നപ്പോൾ മോനിവിടെ ഇല്ലായിരുന്നു. പിന്നെ ചേട്ടൻ പോയി അവനെ കൂട്ടിയിട്ട് വന്നു. ചേട്ടൻ എന്ന് പറയുന്നത് വല്യമ്മയുടെ മകനാണ്. വല്യമ്മയ്ക്ക് രണ്ട് ആൺകുട്ടികളാണ്, മനുച്ചേട്ടനും വിനുച്ചേട്ടനും. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പിള്ളേച്ചനെയാണ് കാണിച്ചത്. അതെൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ്. അവിടെയും രണ്ട് ചേട്ടന്മാരാണ്, കണ്ണൻ ചേട്ടനും പിന്നെ ആ പിള്ളേച്ചനും. ഇവിടെ ഇത് അമ്മയുടെ ചേച്ചിയുടെ വീടാണ്. ഇവിടെയും എനിക്ക് രണ്ട് ചേട്ടന്മാരാണ്, മനുചേട്ടനും വിനുചേട്ടനും. അതിൽ നമ്മുടെ വിനുചേട്ടൻ്റെ മകനാണ് ഈ ലുട്ടാപ്പി. നമ്മളിപ്പോൾ കള്ളനും പോലീസും കളിക്കുകയാണ്. ഫുൾ ട്രിക്കാണ് ഇവന്. ഇവൻ നമ്പേഴ്സ് നോക്കിയിട്ടാണ് കള്ളനാണോ പോലീസാണോ എന്നൊക്കെ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യം കരുതിയത് ഇവന് വായിക്കാൻ അറിയാവും എന്നാണ്. പക്ഷെ അല്ല, ദാ ഇവൻ്റെ എക്സ്പ്രഷൻ നോക്കിക്കോ.
നീ ആരെന്ന് ഞാൻ ഇപ്പൊ അറിയും. 1000.
ലക്ഷ്മിക്കുട്ടി ചന്തുവിനോട് കളിക്കാനാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം വരാം എന്ന് പറയുന്നത്. ആ കളി മടുത്തപ്പോഴേക്കും ഇനി അടുത്ത കുറച്ച് ടോയ്സൊക്കെ എടുത്തിട്ട് രണ്ടാളും കൂടി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പോൾ 6 മണിയായിട്ടുണ്ട്. ഞാൻ ലക്ഷ്മിക്കുട്ടിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വല്യമ്മ എന്നോട് പുതിയ ഫോണാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ലക്ഷ്മി, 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 പോകാം. വേണ്ടെന്ന് അച്ഛൻ വിളിച്ചു. വീട്ടിലെത്തി, മര്യാദക്ക് വന്നോ.
ഇവളെ കൊണ്ടുവന്ന ഇതാണ് വല്യമ്മ പ്രശ്നം. എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഒരു 6:30 ആയപ്പോഴേക്കും ലക്ഷ്മിക്കുട്ടിയെ ഞാൻ ഇവിടുന്ന് ചാടിച്ച് കൊണ്ടുപോവാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളോട് പറയണമെന്ന് കരുതിയ, നമ്മുടെ യൂട്യൂബർ ഗ്ലാമി ഗംഗയുണ്ടല്ലോ, ആളുടെ വീട് ഇവിടെ അടുത്താണ്. ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പറയണമെന്ന് വിചാരിച്ചതാണ്, അപ്പോൾ വിട്ടുപോയി. ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് നെടുമങ്ങാട് റൂട്ടിലേക്ക് തിരിച്ചിട്ടു. നമുക്ക് പഴകുറ്റി ചെന്നിട്ട് വെമ്പായം റൂട്ടിലേക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. chullimanoor കഴിഞ്ഞു.
സാറ്റർഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അല്ലെങ്കിലും ഈ റോഡ് അങ്ങനെ വലിയ തിരക്കൊന്നും വരാറില്ല. ഇനി പഴകുറ്റി എത്താറാകുമ്പോഴാണ് അവിടെ ഒരു ചെറിയൊരു ബ്ലോക്ക്. വലിയ ബ്ലോക്കൊന്നുമല്ല, പേരൂർക്കട കഴക്കൂട്ടത്തൊന്നും കിട്ടുന്ന പോലുള്ള ബ്ലോക്കല്ല, ചെറിയൊരു ബ്ലോക്ക്. ഓൾമോസ്റ്റ് എല്ലാ സാറ്റർഡേയ്സും ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യുക. വീഡിയോസിനൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി. നമ്മളിപ്പോൾ 2 സ്റ്റോപ്പും കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടെത്തും. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്നൊരു ലോങ് വ്യൂ കാണുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള തിരിച്ചിട്ട പാറ ആ കാണുന്നില്ലേ, അതാണ്. നമുക്ക് ഇവിടെ കോളക്കോടെന്ന് പറയുന്ന ഈ ഒരു സ്റ്റോപ്പിൽ എത്തുമ്പം തന്നെ ആ പാറയുടെ ഒരു വ്യൂ കിട്ടും. ഇന്നത്തെ ക്യാമറാമാൻ ഇതൊക്കെ എടുക്കുന്നത് ലക്ഷ്മിക്കുട്ടിയാണ്. അതുകൊണ്ട് ചെറിയൊരു ഷെയ്ക്കിംഗ് ഉണ്ട്. ദാ ആർച്ചെത്തി നമ്മുടെ റോഡിലേക്കുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then, bye bye.